ഹലോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഇന്ന് എത്തിയിട്ടുള്ളത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കമ്പനിയിലാണ്. പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ ഉരുക്കിയിട്ട് അതൊരു മുത്ത് രൂപത്തിലാക്കിയെടുക്കുന്ന ഒരു കമ്പനിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ വേറെ ഒന്നും നടക്കണില്ല, ഇത് മുത്താക്കുക, അടുത്ത കമ്പനിയിലേക്ക് കയറ്റി അയക്കുക. എന്നിട്ടാണ് ഇത് എന്താ പറയുക, പിന്നെ നമ്മളെ ചെടിച്ചട്ടി പാത്രങ്ങളൊക്കെ ഉണ്ടാക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് ഇതാക്കണ്ട, കവറൊക്കെ ഇതിലിട്ടിട്ട് ഇതുപോലെ പൗഡറാക്കി എടുക്കും. ചെറിയൊരു അരച്ച് ഇതാക്കിയാണ്ട് ഇങ്ങനെ ഒരു പൗഡർ രൂപത്തിലാക്കിയെടുക്കും. ഇവിടെ ഭയങ്കര സ്മെല്ലാട്ടോ, സ്മെല്ലും ഉണ്ട് പൊടിയുണ്ട്. ഇവിടെ നിൽക്കാൻ തന്നെ നമുക്ക് തന്നെ ബുദ്ധിമുട്ടാണ്. നമ്മൾ മാസ്ക് ഇട്ട് കണ്ടാണ് തന്നെ നിൽക്കുന്നത്. അത് ഇതുപോലെ എടുത്തിട്ട് അടുത്തൊരു മെഷീനിലേക്ക് എടുത്തിടും. ആ മെഷീൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇതൊരു പേസ്റ്റ് രൂപത്തിലാക്കും. പേസ്റ്റ് രൂപത്തിൽ ഇത് അതിലിങ്ങനെ ഒരു പോയിട്ട് വരുമ്പോൾ ഇതാ പേസ്റ്റ് രൂപത്തിലായിട്ട് അവിടുന്ന് പിന്നെ ഇതാക്കണു, നീളത്തിലിങ്ങനെ ഒരിതാണ് കയറ് രൂപത്തിലിങ്ങനെ പോകും. നല്ല ചൂടുള്ളതാണ്. അത് ആ വെള്ളത്തിലൂടെ ഇങ്ങനെ പോയി വരുമ്പോൾ തണുത്ത് നല്ല ഫ്രഷായിട്ട് ഇങ്ങനെ വരും. എന്നിട്ട് ഈ മെഷീനിൽ ഇട്ടിക്കാണ്ടത് പൊടിക്കണം, നേരെ ഡയറക്റ്റ് ചാക്കിലേക്കാക്കുന്നു. ഇത്ര ഉള്ളതിൻ്റെ പ്രവർത്തനം. അത് ചാക്ക് ഫുള്ളാകുമ്പോൾ ഒരു 25 കിലോൻ്റെ ചാക്കായിട്ട് ഇതാക്കണം. ഇതുപോലെ തുന്നി ഇവിടെ അട്ടിയിടണം. അടുത്ത ലോറി വരുന്നു, അതിലേക്ക് കയറ്റുന്നു, അടുത്ത കമ്പനിയിലേക്ക് പോകുന്നു. വീണ്ടും അത് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ ചെടി.